ഹലോ ഗൈസ്, ഞാനിന്ന് കാർത്തിക് സൂര്യയുടെ ഒരു പണ്ടത്തെ ഒരു വീഡിയോ കാണാനിടയായി ഗൈസ്. പണ്ടത്തെ വീഡിയോ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വീണ്ടും കാണാനിടയായി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാർത്തിക് സൂര്യ വീഡിയോ ചെയ്തപ്പോൾ മുമ്പ് പലർക്കും അറിയണമെന്നാണ്, ഞാനത് വീണ്ടും ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുന്നു എന്ന് മാത്രം. കാർത്തിക് സൂര്യ വീഡിയോ ചെയ്യുന്ന സമയത്ത് മൂപ്പര് ആ സമയത്ത് ആകെ പോയി കിടക്കുന്ന സമയത്ത് മൊത്തത്തിൽ അതിനൊരു ഫോക്കസ് മാറാൻ വേണ്ടിയിട്ടും വേറെ പല കാരണങ്ങൾ കൊണ്ടും മൂപ്പര് കൊട്ടു പഠിക്കാൻ പോണതിൻ്റെ ഒരു വീഡിയോ ചെയ്തു അല്ലേ. അപ്പോൾ അത് സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കൾ പലരും ആ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ മൂപ്പര് പറയുന്ന കാര്യമുണ്ട്, ആദ്യത്തെ ദിവസമൊന്നും കാര്യം വ്യൂസൊന്നും കയറില്ലായിരുന്നു, പിന്നെ അത് അഞ്ച് വ്യൂസ്, പത്ത് വ്യൂസ്, നൂറ് വ്യൂസ്, അങ്ങനെയായപ്പോൾ നൂറ് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട് എന്ന ഒരു ഒരു കാര്യം മൂപ്പരിക്കത് വലിയൊരു സംഭവമായിരുന്നു. അത് കുറേ ആൾക്കാർ കളിയാക്കണ്ടായിരുന്നു, എന്താണ് ഇജ്ജ് ഇങ്ങനെ വീഡിയോ ചെയ്യണത്, ഇതുകൊണ്ടൊക്കെ ഇപ്പം എന്താ കാര്യമുള്ളത് അങ്ങനെയൊക്കെ. പിന്നീട് ഇന്ന് കാർത്തിക് സൂര്യ എന്തായി, ആങ്കറായി അല്ലേ, ഒരു വലിയ റിയാലിറ്റി ഷോയുടെ ആങ്കറായി. മൂപ്പരെ യൂട്യൂബ് ചാനൽ എത്ര ആളുകളുണ്ട് കാണുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ, വ്യൂസ് ഒക്കെ, മൂപ്പരുടെ കരിയർ തന്നെ അതായി മാറി. മൂപ്പര് ഒരു വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ അറിയില്ല, ഞാൻ നല്ല രീതിയിൽ ഓർക്കുന്ന ഒരു സംഭവമാണ്. മൂപ്പർക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായ സമയത്ത് മൂപ്പരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വാഴയുടെ ഇടയിലിരുന്നിട്ട്, വാഴക്കൂട്ടത്തിൻ്റെ ഇടയിലിരുന്നിട്ട്, വാഴത്തോപ്പിൻ്റെ ഇടയിലിരുന്നിട്ട് മൂപ്പര് ഞാനൊരു വാഴയാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, ഞാനൊരു വേസ്റ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലൊക്കെയുള്ള വർത്താനമൊക്കെ ഇട്ട് അതുപോലെ ലൈഫിൽ പക്ഷേ ഞാൻ തളരില്ല, ഞാൻ ജീവിച്ച് കാണിക്കും, പലതും ചെയ്ത് കാണിക്കും എന്നൊക്കെ സംഭവം. മൂപ്പര് ഒരു സ്റ്റാർട്ടപ്പ് പോലെ, ഒരു എൻ്റർപ്രൈസ് പോലെ ഒരു സംഗതി ചെയ്തായിരുന്നില്ല, കുറച്ച് പേർക്ക് ജോലിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ സംഭവം. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് ഉണ്ട്, അവർക്കും കൂടി വേണ്ടിയിട്ടാണ് വിജയിക്കണം എന്നുള്ളൊരു സംഗതി ഉണ്ടായത്. അപ്പോൾ ഞാനിപ്പോൾ എന്തിനെ പറ്റിയൊക്കെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് ഇതെന്തിനാണ് ഈ ഒരു സംഗതി. നമ്മൾ യൂട്യൂബ് ചാനൽ എന്ന് മാത്രമല്ല, യൂട്യൂബ് ചാനൽ എന്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ എക്സ്പ്രസ് ചെയ്യുന്നു എന്നത് ഒരു ഒരു സംഗതി കൂടി ഇതിലുണ്ട്. നമ്മൾ നമ്മളെ എക്സ്പ്രസ് ചെയ്യുന്നു, അത് നമ്മളെവിടുന്ന് തുടങ്ങി എന്നൊരു സംഗതിയല്ല ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ ആ ഒരു സംഗതിയെ എങ്ങനെ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നു, അല്ലെങ്കിൽ നമ്മളെവിടെ നിൽക്കുന്നു, നമ്മൾ ഏതൊരു പോയിൻറ്റിലൂടെയാണ് നമ്മൾ ലോകത്ത് നോക്കിക്കാണുന്നത്, നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. ഒരു മനുഷ്യരുടെ ജീവി മനുഷ്യരുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഒരേ പോയിന്റിൽ തന്നെ നിൽക്കുകയല്ലല്ലോ ചെയ്യുക, എന്നിങ്ങനെ കയറി കയറി ഇങ്ങനെ വരുന്നുണ്ടായിരിക്കില്ലേ. അപ്പോൾ എനിക്ക് ഞാൻ യൂട്യൂബ് എന്നുള്ളതിൽ നിന്ന് പേഴ്സണലി അനുഭവിക്കുന്ന വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വൈകാരികമായിട്ടുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്വപ്നജീവികളായ ആളുകൾക്ക് അവരെ ഇൻട്രോവേർട്ടായ ആളുകൾക്കൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ വളരെ ചലഞ്ചിങ് ആയ ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേസ്. നമ്മൾ നമ്മളെ എക്സ്പ്രസ് ചെയ്യാന്നൊരു സാധനം, മറ്റേത് നമ്മൾ സമൂഹത്തിൽ നിന്ന് കാര്യമായി മാറി നമ്മൾ എന്നല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, മാറി നിന്നുകൊണ്ട് ഭയങ്കര സോഷ്യൽ സോഷ്യൽ ആങ്സൈറ്റി ഉള്ള ഒരു അവസ്ഥയിൽ ആളുകളോട് ഡയറക്റ്റായിട്ട് ഇപ്പോൾ നമ്മുടെ ഒരു പേഴ്സണൽ ലൈഫിൽ നമ്മൾ അന്നന്ന് കാണുന്ന ഡെയിലി ലൈഫിൽ നമ്മൾ കാണുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല പേടിയുള്ള രീതിയിലും ഒക്കെ മാറിപ്പോണ ഒരു ഇതൊന്ന് ഒരു ഡിഫറെൻ്റായ രീതിയിൽ നമുക്ക് നമ്മളെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയായിട്ടാണ് ഇന്ന് ലോകത്തോട് നമ്മളിങ്ങനെ വിളിച്ചു പറയുകയാണ്, സംസാരിക്കുകയാണ്, നമ്മൾ നമ്മളെങ്ങനെ എക്സ്പ്ലോർ ചെയ്യുകയാണ്. ഏതിലൂടെ? യൂട്യൂബിലൂടെ അല്ലേ. എനിക്ക് അങ്ങനെ ഒരു മാധ്യമമായിട്ട് യൂട്യൂബിനെ ഞാൻ അങ്ങനെ കാണാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത് ഗൈസ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, യൂട്യൂബ് ചാനലിൽ പെട്ടെന്ന് സക്സസ്ഫുൾ ആവണം അല്ലെങ്കിൽ എന്തൊക്കെ മലമറിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള കുറേ വീഡിയോസ് ഞാൻ അവിടെ ഇവിടെ കാണലുണ്ട്. പലരും സംസാരിച്ചിട്ടുണ്ട്, എന്നോടും പറഞ്ഞിട്ടുണ്ട് എന്ത് തേങ്ങയാണ് ചെയ്യണത് എന്നൊക്കെ. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ആളുകൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബേഴ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർ റിയാക്ട് ചെയ്യുന്ന രീതിയും അതേപോലെ നമ്മളോട് കോണ്ടാക്ട് ചെയ്യുന്ന ഒരു രീതിയും സംഗതിയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ പൊതുവായിട്ട് ഞാനൊരു സംഗതി കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ അവർ ഭയങ്കര എന്താ ഞാനിങ്ങനെ പറയുന്നത്, ആളുകളുടെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തെ നല്ല പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അല്ലാണ്ട് ചുമ്മാ അങ്ങനെ നെഗറ്റിവിറ്റിയും സ്പ്രെഡ് ചെയ്യുന്ന ആളുകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതെൻ്റെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ വലിയൊരു വിജയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേസ്. അത് എത്ര പേര് കാണുന്നുണ്ട്, നമ്മളതിൽ നിന്ന് എത്ര കാശുണ്ടാക്കണമെന്നുള്ളതൊക്കെ ദയനീയമാണ്, വളരെ ദയനീയമാണ്. പക്ഷേ അതായത് ഒരാളുടെ ജീവിതത്തെ ഇപ്പം ഞാൻ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ജീവിക്കാനുള്ള രീതിയിൽ ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ ജീവിക്കാനുള്ളൊരു സാധനം ഇത് തരുന്ന എനിക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥ തോന്നുന്നില്ല. ഒരു പക്ഷേ ഭാവിയിൽ ആയേക്കാം, പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിലല്ല. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല എന്ന് പറഞ്ഞാൽ പല കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എനിക്ക് ഡയറക്റ്റ് പ്രാക്ടിക്കൽ ലൈഫിലെ ആളുകളുടെ അടുത്ത് എത്ര ആളുകളുടെ അടുത്ത് എങ്ങനെ സംസാരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എന്താണ് സംഭവം, അതിനൊക്കെ കൂടുതലൊരു ഇമ്പാക്റ്റ് എനിക്ക് ആളുകളോട് സംസാരിച്ചിട്ടും ഒരു ലോകം വിശാലമാക്കിയിട്ടും യൂട്യൂബിലൂടെ പറ്റുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേസ്. മറ്റെന്താ വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുസ്തകങ്ങൾ എഴുതുകയോ അല്ലെങ്കിൽ ബ്ലോഗ് റൈറ്റിങ്ങോ, ബ്ലോഗൊക്കെ എത്ര പേര് വായിക്കേണ്ടത് അറിയില്ല. ഇപ്പോൾ പൊങ്ങുമൂടനൊക്കെ ബ്ലോഗിലൂടെയാണ് മുമ്പ് തുടങ്ങിയത്. പൊങ്ങുമൂടൻ എന്നുള്ള യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഇപ്പോൾ മൂപ്പര് ചെയ്യുന്നത് എന്താണ്? യൂട്യൂബ് വീഡിയോസാണ്. അപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് ആളുകളുടെ ആളുകൾ ഉപയോഗിക്കുന്ന സംഗതികളും വായിക്കുന്ന സംഗതികളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. കാണുന്ന കേൾക്കുന്നതിനൊക്കെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരുന്നുണ്ടായിരിക്കും അല്ലേ. ഇപ്പോഴും പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന, ബ്ലോഗ് വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ പല ആളുകളുണ്ടല്ലേ, പുസ്തകങ്ങൾ അവർക്കിങ്ങനെ വായിച്ചാലാണ് അവർക്ക് തൃപ്തിയാവുള്ളൂ. ചില ആളുകൾക്ക് പുസ്തകങ്ങൾ വായിക്കുക എന്നല്ല, അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ആ പുസ്തകം വായിക്കുന്ന ഒരു ഡിജിറ്റൽ രീതിയിൽ പി ഡി എഫ് വായിച്ചാലും അവർ ഹാപ്പി ആവുണ്ടാവും. ചില ആളുകൾക്ക് അത് ഓഡിയോ ബുക്കുകളായിട്ട് ഓഡിയോ ബുക്കായിട്ട് കേൾക്കാനാവും ആഗ്രഹം ഉണ്ടായിരിക്കാം. ഇപ്പം എഫ് എം ഒക്കെ കേൾക്കണ പോലെ പുസ്തകങ്ങൾ, കഥകൾ, നോവലുകളൊക്കെ അങ്ങനെ കേൾക്കല്ലേ അവസ്ഥ ആലോചിച്ച്. യൂട്യൂബിൽ ഒരാൾ വീഡിയോ കാണുമ്പോൾ ചില ആളുകളിപ്പോൾ യു എന്നോട് പറയുന്നുണ്ട് വലിയ വീഡിയോസ് ചെയ്യാൻ, മുപ്പത് മിനിറ്റിൽ കൂടുതലുള്ള പോഡ്കാസ്റ്റുകൾ ചെയ്യാൻ. ചില ആളുകൾ പറയുന്നുണ്ട് എന്തിനാണ് ഇത്രയും ദൈർഘ്യത്തോടുകൂടി സംസാരിക്കുന്നത്, എഡിറ്റൊക്കെ ചെയ്തിട്ടൊന്ന് പ്ലാൻ ചെയ്ത് വളരെ ചുരുക്കം ടൈമിൽ ഒരു നാല് നാലര മിനിറ്റിനുള്ളിലൊക്കെ അവസാനിപ്പിക്കുന്ന ഒരു സംഗതി ചെയ്തുകൂടെ എന്നൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഇതിൽ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്നത് വെച്ചാൽ വളരെ റോ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തു വരുന്നത്. ഇപ്പോൾ മുഖം പോലും കഴുകാണ്ട്, അല്ലെങ്കിൽ രാവിലെ എണീറ്റ ഉടനെ എനിക്കൊരു ഐഡിയ തോന്നും, അല്ലെങ്കിൽ എനിക്കൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തോന്നും. അപ്പോൾ അപ്പോൾ ആ ഒരു ഐഡിയ ഷെയർ ചെയ്യുക, ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, സ്വതി സ്വയം ചോദ്യം ചെയ്യപ്പെടുക, സ്വയം നവീകരിക്കപ്പെടുക, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക, അങ്ങനെയൊക്കെ ഒരു സംഭവം എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് തോന്നുന്നു. പക്ഷെ പലപ്പോഴും എന്താ വെച്ചാൽ അതിൻ്റെ വ്യൂസ് കാണുമ്പോൾ അഞ്ച് വ്യൂ, പത്ത് വ്യൂ, നൂറ് വ്യൂ അതിൻ്റെ ഉള്ളിലൊക്കെയാണ് പലപ്പോഴും ആവുള്ളൂ. പക്ഷേ എന്നെ ഞാനിടുന്ന സംഗതികൾ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളെങ്കിലും എനിക്കുണ്ടെന്ന് കേസ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇടുന്ന വീഡിയോസെല്ലാം ഒരാൾ എന്നല്ല, അങ്ങനെ കുറച്ച് ആളുകളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് അവരിൽ നിന്ന് ഫീഡ്ബാക്കുകളും ആ രീതിയിലുള്ള സംഗതികളൊക്കെ വരലുണ്ട്, കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള സംഗതികൾ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഞാനിതിപ്പോൾ എന്തിനിപ്പോൾ ഇത് മൊത്തം പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്കിന്ന് ഉണ്ടായിട്ടുള്ള കുറച്ച് റിയലൈസേഷൻസ് ഉണ്ട്, കുറച്ച് റിയലൈസേഷൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ലൈഫ് ഒന്ന് റീസെറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞുള്ള കാര്യമാണ്, ഞാനൊരു ട്രെയിനറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കൊളീഗ്സിന് ട്രെയിനിങ് കൊടുക്കൂലേ, എങ്ങനെ നമ്മൾ ഒരു ക്വാളിറ്റി നമ്മുടെ വർക്കിൽ കൊണ്ടുവരണം. ക്വാളിറ്റി ഇൻ the sense നമ്മൾ പുറമേയുള്ള പുറമോടിയുള്ള ക്വാളിറ്റി അല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ കുറച്ചും പ്രോഗ്രസീവായിട്ടുള്ള ഒരു സാധനം കൊണ്ടുവരുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, എമ്പതി, കൈൻഡ്നെസ്, അങ്ങനെയുള്ള സാധനമൊക്കെ. അപ്പോൾ എനിക്കത് ഒരുപാടുണ്ട് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു തരണത്. ഞാൻ ആലോചിക്കുന്നത് കുറച്ചുകൂടി എനിക്ക് എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകൾ എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നമ്മളിങ്ങനെ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ആലോചിക്കണത്, ഇങ്ങനെയൊന്നും അല്ലാണ്ട് സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ അവർ കുറേയൊക്കെ നല്ല രീതിയിൽ ഹാപ്പിയാണ് തോന്നുന്നത്. അവർ ഫിനാൻഷ്യലി സെറ്റാണ്, അവരുടെ ഫിസിക്കലായ രീതിയിൽ അവർ കാര്യങ്ങൾ അവർ ഹാപ്പിയാണ്, അവർ വല്ലതിനെ കുറിച്ച് ഓവറായിട്ട് ആലോചിക്കണില്ല, ഇങ്ങനെ ജീവിക്കണു, ലൈഫ് സെറ്റാവണം, ഇങ്ങനെ പോകണം. അപ്പം ഞാൻ ആലോചിക്കണം, നമ്മൾ നമ്മളല്ല ഞാൻ നമ്മളാണ് വെറുതെ ടെൻഷൻ അടിച്ച് ഇമോഷണലി പ്രാന്തായി കുറേ സ്വപ്നം കണ്ട് കയ്യിലാണെങ്കിൽ കാശില്ല, ജീവിക്കാനറിയില്ല, എന്താ പറയുക, കുറേ ആളുകളെയും കൊണ്ട് ഈ എന്താ പറയുക, ഒന്നിനും കൊള്ളാത്ത ഒരുത്തനുള്ള രീതിയിൽ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്ക വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്. എനിക്ക് ഈ പ്രത്യേകിച്ച് ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അത്. അത് അവരുടെ തെറ്റല്ല, നമ്മളങ്ങനെ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ ആലോചിക്കുന്നത് ലൈഫ് മൊത്തത്തിലൊന്നും മാറ്റിയാലും ആലോചിക്കണം, എല്ലാവരും ചിന്തിക്കണ പോലെ ചിന്തിക്കുന്ന ഇത് നമ്മൾ വലിയ സംഭവമാണെന്നല്ല കേട്ടോ. എന്നോട് ഒരാൾ പറയലുണ്ടായി, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ പറയണ്ടായി, അയാളോട് എല്ലാ സ്നേഹം വെച്ചു ഇതുകൊണ്ട് പറഞ്ഞിട്ട് നമ്മൾ സാധാരണ ആളുകൾ ചെയ്യണ കാര്യങ്ങൾ ചെയ്യുക, ഏ നമ്മളങ്ങനെയുള്ള ആളുകൾ തന്നെയാണ്, അല്ലാണ്ട് നമ്മൾ വലിയ സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ എന്താ വെച്ചാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അതിൽ പിടിക്കുക എന്നുള്ളൊരു സംഭവം. അപ്പോൾ എനിക്ക് അത് ഞാൻ രണ്ട് സൈഡും ആലോചിച്ച് എനിക്ക് സങ്കടവും വന്നു, എന്നാ പറയണതിൽ റിയാലിറ്റി ഉണ്ടെന്ന് മനസ്സിലായി, നമ്മളൊക്കെ വെറും പുഴുവാണെന്ന്. അപ്പോൾ ഞാൻ എനിക്ക് എന്നോട് തന്നെ ആലോചിച്ചപ്പോൾ തോന്നി നമ്മൾ ഞാനൊന്നുമല്ല, വെറും വേസ്റ്റാണെന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി കേസ്. ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്ത് എത്രയോ വർഷങ്ങൾ വെറുതെ നശിപ്പിച്ചു എന്നൊക്കെ, അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷ എന്നൊക്കെയുള്ള രീതിയിലൊരു സാധനം. ഞാൻ മൊത്തത്തിൽ പറയണം, നമ്മുടെ ലൈഫ് മൊത്തത്തിലൊന്ന് റീസ്ട്രക്ചർ ചെയ്യണമെന്ന് എനിക്കൊന്നും ഇങ്ങനെ ജീവിച്ച പോരാ, ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല, ഇത് ഒരു കാര്യമില്ല വെറുതെ. ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്, എൻ്റെ യൂട്യൂബ് വീഡിയോസിനൊക്കെ താഴെ വന്നിട്ട് പലരും കമൻറ്റ് ചെയ്യണതും ഇതൊക്കെ അത് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗതി ആയതുകൊണ്ടാണോ കമൻറ്റ് ചെയ്യണതെന്ന് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇഷ്ടപ്പെടാത്തൊരു സംഗതി കൊണ്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇഷ്ടമില്ലാത്തതുകൊണ്ട് കമൻറ്റ് ചെയ്യണത്. ഇഷ്ടമുള്ള ആളുകളെല്ലാവരും കമൻറ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഫ്രീഡമാണ്. പക്ഷേ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിൽ എന്താ വെച്ചാൽ എനിക്ക് ആലോചിക്കണത്, ചിലപ്പോൾ അവർ ഈ സംസാരിക്കുന്നത് മാത്രം വെച്ചിട്ട് ഒരു ഓ അങ്ങനെ പ്രോഗ്രസീവായ ഒരു മനുഷ്യനാണോ ലൈഫിൽ, അല്ലെങ്കിൽ ആളുടെ ലൈഫ് സെറ്റാവും അത് വെച്ചിട്ട് അങ്ങനെ അല്ല. ഞാൻ എൻ്റെ ലൈഫിൽ സത്യം പറയാലോ, ഇതുവരെ സാധാരണ മനുഷ്യന്മാർ അവർ ലൈഫ് എൻജോയ് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ എന്താ പറയുക ആ രീതിയിലൊക്കെ ജീവിച്ച് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനതിൽ വെറുതെ സഹതാപം പോലെ പറയണതല്ല, എനിക്ക് ജീവിക്കാൻ അറിയില്ല. വളരെ അട്ടർ വേസ്റ്റായിട്ടാണ് എനിക്ക് ലൈഫിൽ ഞാനിപ്പോൾ എനിക്ക് പൊതുവെ തോന്നണത്. ഇപ്പോൾ ഭയങ്കരമായിട്ട് റിഗ്രറ്റ് അടിക്കുന്നുണ്ട്, എത്രയോ വർഷങ്ങൾ വെറുതെ സ്വപ്നം കണ്ടിട്ട് അല്ലെങ്കിൽ എന്തോ വലിയ സംഭവമാണെന്നൊക്കെ വിചാരിച്ച് നടന്നതിൻ്റെ ഒരു കാര്യം. നമ്മൾ നമ്മുടെ ആശയങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആർക്കും വേണ്ടാത്ത അല്ലെങ്കിൽ ഒരു ഗുണമില്ലാത്തതും എനിക്ക് ജീവിക്കാൻ ഉതകുന്നതും അല്ലാത്ത സാധനങ്ങളാണെന്നൊക്കെ ഒരു ഭയങ്കരമായിട്ട് കുറ്റബോധമുണ്ട് കേസ്. ഏ അപ്പോൾ എൻ്റെ എന്താ പറയുക, ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ എൻ്റെ ക്ലാസ് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണെന്നൊക്കെ ഞാൻ അങ്ങനെ അങ്ങ് പറഞ്ഞ കുറേ ആളുകളുണ്ടായിരുന്നു. കുട്ടികളെ പിടിച്ചിരുത്താൻ പറ്റുന്നുണ്ട്, ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്, ഭയങ്കര പോസിറ്റീവായ കാര്യങ്ങളാണ് പറയണത്, ഭയങ്കര സംഭവമാണ്. പക്ഷേ എനിക്ക് ആലോചിച്ച് അവ ഇത് കുറേ കാലം പോകും, എല്ലാവരും അവരവരെ രീതിക്ക് അങ്ങനെ പോവുകയും ചെയ്തിട്ട് ഇത് ആളുകൾക്ക് ആവശ്യമില്ലോ ഇന്നത്തെ കാലത്ത്, ഇത് ആവശ്യമില്ലോ തോന്നുന്ന ആളുകൾക്ക് ഒരു ഇത് ഞാൻ ഓവറാണെന്നോ അല്ലെങ്കിൽ പ്രോഗ്രസീവാണെന്ന് ഞാൻ വിചാരിക്കുന്ന സാധനങ്ങൾ നെഗറ്റീവായിട്ടാണ് ആളുകൾക്ക് ബാധിക്കുന്നു തോന്നുന്നത്. അവരുടെ ജീവിതത്തെ ഞാൻ കൂടുതൽ ബുദ്ധിമുട്ടുള്ള സംഗതിയാക്കുകയാണോ, അതോ കാശുണ്ടാക്കാൻ എങ്ങനെയെന്ന് അറിയാത്തൊരു മനുഷ്യൻ, കാശ് തന്നെയാണ് ജീവിതത്തിൽ വലിയ സംഭവം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേസ്. അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട സംഗതികളിലൊന്ന് കാശ്. അല്ലാണ്ട് നമ്മൾ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഇതിനൊന്നും കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേസ്. അപ്പോൾ ഇതിപ്പോൾ ആരൊക്കെ ഇത് കാണണം കേൾക്കണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ലൈഫിൽ ഭയങ്കരമായിട്ട് കുറ്റബോധം തോന്നിയിട്ട് നമ്മൾ ചെയ്യണതൊക്കെ ഭയങ്കര തെറ്റായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറേ വർഷങ്ങൾ നമ്മൾ നശിപ്പിച്ചു, കൊളാക്കി, നമ്മൾ അല്ലെങ്കിൽ ഒരു ട്രാപ്പിൽ പോയിട്ട് പെട്ട് കിടക്കുന്ന, ഇനി ഇന്ന് പുറത്ത് കിടക്കാൻ പറ്റൂല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സാധനം ചെയ്യുകയും ചെയ്ത് ഇത് ഇനിയിപ്പോൾ കളയാനും പറ്റൂല, അവിടെ നിന്ന് പോരുകയും ചെയ്ത് ഇവിടെ എത്തിയിട്ടില്ല. നമ്മളൊരു സാധനം വിഴുങ്ങുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോവുകയും ചെയ്ത് ഇവിടെ എത്തിയിട്ടില്ല, ഇവിടെ കിടന്നിട്ടിങ്ങനെ ശ്വാസം മുട്ടണമാതിരിയുള്ള അവസ്ഥയിൽ. അപ്പം ഞാനങ്ങനെ ശ്വാസം മുട്ടുള്ള സംഭവം എനിക്കത് ഒരു എരിപൊരി സഞ്ചാരം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് എരിപൊരി സഞ്ചാരം, ഒരു സ്വൈര്യമില്ലാണ്ട്, ഒരു ക്ഷമയില്ലാണ്ട്, ഫോണൊന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. എത്ര കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യണം, ഫിനാൻഷ്യലായിട്ടുള്ള ഇഷ്യൂസ് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ അതും അത്ര വലിയ എമൗണ്ട് അങ്ങനെ നല്ലത്. പക്ഷേ ഇതിങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് ആ സമയത്ത് ഒരു രൂപ, ആ സമയത്ത് ഇപ്പോൾ ഒരു രൂപ ഒരു സമയത്ത് നമുക്ക് റേസ് ചെയ്യാൻ റേസ് ചെയ്യേണ്ടതാണ് വിചാരിക്കുക. പക്ഷേ ആ ഒരു രൂപ ഒരു റുപ്യ ആ സമയത്ത് റേസ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ വിഷയങ്ങളുണ്ടായിരിക്കും. അത് ഇതൊക്കെ ബാക്കിയുള്ളവർക്ക് എത്ര സിമ്പിളായിട്ടാണ് അവർ ഹാൻഡിൽ ചെയ്യണത്. ഏ അവർ പിന്നെ കുറേ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്, അല്ലെങ്കിൽ കുറേ രീതിയിൽ. അപ്പം ഞാൻ ആലോചിക്കണം, നമ്മൾ വെറുതെ ഈ സഹതാപ തരംഗമോ അല്ലെങ്കിൽ വെറുതെ ആളുകളെ ഉപദേശിക്കുന്ന പോലെയോ ആളുകളെ നന്നാക്കാൻ ശ്രമിക്കുന്ന പോലെയൊക്കെ സ്വയം തന്നെ നയിച്ച് നാറാണ് കല്ലെടുത്തിട്ടുള്ള ഒരു ഒരവസ്ഥയിലാണ്. അപ്പോൾ യൂട്യൂബിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, യൂട്യൂബിൽ സ്വയം എക്സ്പ്രസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണമെന്നോ കാശുണ്ടാക്കണമെന്നോ ചിന്തിക്കുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ജീവിക്കാൻ കൂടി ഉതകുന്ന രീതിയിലാണ് യൂട്യൂബിനെ എടുക്കുന്നതെങ്കിൽ പല രീതിയിൽ ചെയ്യാം. പലരും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യണവർ അത് ഇതൊക്കെ ഉണ്ടായിരിക്കും, അവർ കഴിവുകളെ ഷോക്കേസ് ചെയ്യുന്നവരാണ്. ചിലവരതിൽ അവർ ലൈഫിൽ അത്യാവശ്യം സെറ്റായിരിക്കും, അപ്പം പിന്നെ എന്നൊരു അവരെ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു മാധ്യമം കൂടിയായിട്ട് ചെയ്യേണ്ടതായിരിക്കും. ചിലവർ ഒരു പ്രത്യേക ഒരു ആശയമോ ഒരു പൊളിറ്റിക്കൽ സംഭവം എന്തെങ്കിലും സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ രീതിയിലായിരിക്കും ഇതിനെടുക്കുന്നത്, മാനിപ്പുലേറ്റ് ചെയ്തിട്ടൊക്കെ. അത് ഓരോരുത്തരുടെ ഒരു ഇത് ഇപ്പോൾ ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന സാധനം, ഞാൻ എന്തിനാണ് യൂട്യൂബ് ചാനൽ ചെയ്യണതെന്ന് എനിക്ക് തന്നെ ഒരു ഡൗട്ടുണ്ട് കേസ്. അത് അറിയില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങോട്ടുള്ള ഒരു അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഞാൻ എന്തോ പറഞ്ഞു വന്നു വേറെന്തോ ലെവലിലേക്ക് എത്തിയെന്ന് തോന്നുന്നു കേസ്. പക്ഷേ അല്ല, എനിക്കിത് ഇങ്ങനെ എന്തോ സ്കാറ്റേർഡായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ തന്നെയാണ് കേസ് തോന്നിയത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുരോഗതി എന്താണ്, ഇത് എങ്ങോട്ടാണ് പോകണത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട് കേസ്. അപ്പോൾ എന്തായാലും വളരെ റോ ആയിട്ടുള്ള ഒരു സാധനം നമ്മൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മൾ നമ്മളോട് ജെന്യൂനാവുന്ന രീതിയിലുള്ളൊരു സംഗതി എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സാധനമാണ് ഇവിടെ കാണിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയില്ല. അതായത് നമ്മൾ നമ്മളായിട്ടിരിക്കുക, നമുക്ക് നമുക്ക് എന്താണ് ചെയ്യാൻ തോന്നുന്നത് അത് ഒരു യൂട്യൂബ് എന്നുള്ളൊരു മീ മീഡിയത്തിലൂടെ നമ്മൾ ചെയ്യുക. അത് കാണാനും കേൾക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടായി. ചിലപ്പോൾ ഒരു വ്യൂ സീറോ വ്യൂസ് ആയിരിക്കും, ഒരാൾ പോലും കാണുന്നില്ലായിരിക്കും. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ ആളുകൾ നമ്മളെ തിരഞ്ഞു വരികയോ അതായത് നമ്മുടെ ഒരു വീഡിയോ കാണാനിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളായിട്ട് ഇരിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു സാധനം ഉണ്ടായിരിക്കുമല്ലോ. അപ്പം അത് ആ ഒരു അത് അങ്ങനെ ആവാൻ ശ്രമിക്കുക, അതിനുള്ളൊരു ധൈര്യം കാണിക്കുക എന്നൊരു സംഗതിയുണ്ട്. പക്ഷേ നമ്മുടെ ഒരു പ്രാക്ടിക്കൽ ലൈഫിൻ്റെ രീതിയിലും പിന്നെ മറ്റുള്ളവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മൾ ജീവിക്കേണ്ടി വരും ചില സമയത്ത്. കാരണം നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കണത് അല്ലേ. അപ്പോൾ വേറെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ജീവിക്കുകയും ഒക്കെ ചെയ്യണതിൻ്റെ ലെവലിൽ ചില സമയത്ത് സംസാരിക്കാണ്ടിരിക്കണോ, ചില സമയത്ത് ഓവറായിട്ട് സംസാരിക്കണോ, ഓവർ ആവേശം കാണിക്കണോ, ആവേശം ഇല്ലാണ്ടിരിക്കണോ, ന്യൂട്രലായിട്ടിരിക്കണോ, നമ്മളെന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരത് വിഷമിപ്പിക്കുകയോ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം എന്തായാലും എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങിയതിലൂടെ എനിക്ക് സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഇമോഷണലി ഭയങ്കരമായിട്ട് തകർത്ത് തരിപ്പണാക്കി കളയുന്നുണ്ട്. എന്നൊരു സമാധാനം കിട്ടുന്നുണ്ട് നമ്മൾ സംസാരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യം. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഇതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ ഇതാവുന്നില്ലല്ലോ എന്നുള്ളൊരു നിരാശയുണ്ട് നിരാശയുണ്ട് ഗൈസ്. പിന്നെ എന്തിനാ കൊണ്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ I do it anyways. നമ്മൾ നമ്മൾ തന്നെ ഷോക്കേസ് ചെയ്യുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പം നിങ്ങൾ എന്തിനാണ് എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.